ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808.
എളനാട് കൾച്ചറൽ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുനീർ വരന്തരപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. Jamaat Islami Chelakkara area president CV Shaji അധ്യക്ഷനായി. കൾച്ചറൽ സെന്ററിലെ കോൺഫറൻസ് ഹാൾ നിഷാദ് അബ്ദുൾ ജബ്ബാർ, ഹോളിഡേ മദ്രസ ഹാൾ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഹുദ ബിൻ ഇബ്രാഹിം എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി തൃശൂർ വനിതാ ജില്ലാ പ്രസിഡന്റ് ഹുദ ബിൻ ഇബ്രാഹിം, സ്പോൺസർമാരായ അബ്ദുൾ ജബ്ബാർ വണ്ടാഴി, VH Majeed, Jamaat Islami Chavakkad area president Jafar, Jamaat Islami Chelakkara area വനിതാ convener MP Ayisha, Kanivu charitable trust chairman PK Hamza Elanad, Jamaat Islami Thrissur ജില്ലാ കമ്മിറ്റി അംഗം PA Mustafa തുടങ്ങിയവർ സംസാരിച്ചു. PH Muhammad Mahroof ഗിറാഅത്ത് നിർവഹിച്ചു.
നാട്, പ്രിയപ്പെട്ട നമ്മുടെ ഇന്ത്യ, അത് ലോകത്താകമാനം പ്രസിദ്ധിയാർജിച്ചത് അതിൻ്റെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന അതിൻ്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന അതിൻ്റെ മുദ്രാവാക്യവും അതിൻ്റെ പ്രത്യേകതയും ആയിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് മതം, ഒരുപാട് മതങ്ങൾ, ഒരുപാട് ജാതികൾ, ഒരുപാട് ഭാഷകൾ, എണ്ണിയാലൊടുങ്ങാത്ത ഈ വൈവിധ്യങ്ങളോടൊപ്പം തന്നെ ഹം ബുൽബുലേംഗെ ഉസ്കോ യേ ഗുൽസിത്താ ഹമാര എന്നാണ് നമ്മൾ പാടിയത്. ഇതൊരു പൂന്തോട്ടമാണ്. ഞങ്ങളാകട്ടെ അതിലെ പറവകൾ മാത്രമാണ്, പുഷ്പങ്ങളും പറവകളുമാണ്. അങ്ങനെ ഒന്നായി ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു സംഘം ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നാട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്താണ് അങ്ങനെ ഒരുമിച്ചിരിക്കാവുന്ന, സന്തോഷം പങ്കിടാവുന്ന, "All Indians are my brothers and sisters" എന്ന് നമ്മുടെ വിദ്യാലയങ്ങളുടെ ഉമ്മറപ്പടിയിലിരുന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മുടെ മക്കൾ പറഞ്ഞ് വളർന്നു എന്ന ആ സാഹോദര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നാട് പോകുന്നുണ്ടാവും. അതിലേക്ക് കൂടുതൽ കടക്കാനുള്ള സമയമില്ല. ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന തന്റെ ഒരു സഹോദരന്റെ നെഞ്ചിൽ കയറി ചവിട്ടി ആനന്ദ നൃത്തമാടാൻ ഒരു മനുഷ്യന് സാധിക്കുന്നു. അതിന്റെ വീഡിയോ നമ്മൾ കണ്ടു. മരിച്ചു കിടക്കുന്ന തന്റെ സഹോദരൻ, my brother എന്ന് പറഞ്ഞ എന്റെ നാട്ടിലെ എന്റെ സഹോദരന്റെ നെഞ്ചിൽ കയറി നൃത്തമാടാൻ മാത്രം മനുഷ്യന്റെ മനസ്സിൽ വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ വീണ്ടും ഒരു കൾച്ചറൽ സെന്റർ അതിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്നാണ്.
Right Vision News, Elanad.